Hello guys, welcome back to my channel. അപ്പോൾ കുറേ നാളായില്ലേ ഞാൻ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാ ഈ കാണുന്ന ടോപ്പിനെ ഞാൻ വേറൊരു ടോപ്പാക്കി മാറ്റുകയാണ് കേട്ടോ. ചെറിയൊരു ക്രോപ്പ് ടോപ്പാക്കിയിട്ട്, അത്ര ചെറുതല്ല എന്നാലും. അപ്പോൾ ഈ ഒരു ടോപ്പ് ഞാൻ കുറേ നാളായി എടുത്ത് വെച്ചിട്ട്, അപ്പോൾ എനിക്ക് ഈ മോഡൽ അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എടുക്കാണ്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ വിചാരിച്ചു എന്തായാലും വേറൊരു ടോപ്പിക് ആക്കാമെന്ന്. അപ്പോൾ ഫസ്റ്റ് പണിയെന്ന് പറഞ്ഞത് ആ ഇതൊക്കെ അഴിച്ചെടുക്കലാണ്. ഇത് അഴിച്ചെടുക്കാൻ തന്നെ ഒരു വലിയ ടാസ്ക്കാണ് കേട്ടോ. പിന്നെ എൻ്റെ ആവശ്യമായതുകൊണ്ട് മാത്രം ഞാൻ മിണ്ടാണ്ടിരുന്ന് അഴിച്ചെടുക്കും. അപ്പോൾ ഫുള്ള് അഴിച്ചെടുക്കണം. അങ്ങനെ കംപ്ലീറ്റ് അഴിച്ചെടുത്തിട്ട് ഞാൻ എന്താ എല്ലാം സെപ്പറേറ്റ് ആക്കി ഇട്ടിട്ട് പിന്നെ കട്ടിങ് പരിപാടിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് അഴിച്ചിട്ടതെല്ലാം എന്താ ഇതുപോലെ അങ്ങോട്ട് പരത്തിയിട്ട് കൊടുക്കുകയാണ്, എന്താ ഏതാ ചെയ്യേണ്ടതെന്നൊക്കെയുള്ളൊരു പ്ലാനിങ്ങിൽ. അപ്പോൾ ഫുള്ളെല്ലാം എന്താ ഇതുപോലെ വെച്ച് നോക്കിയിട്ട് കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ ഇത് മൊത്തം ബട്ടണൊക്കെ അഴിച്ചെടുക്കുകയാണ് കേട്ടോ. ബട്ടണൊന്നും കളയണില്ല, എല്ലാം നമുക്ക് ആവശ്യം വരും. അപ്പോൾ ബട്ടണൊക്കെ ഞാൻ അഴിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് അഴിച്ചെടുക്കുമ്പോൾ ഒന്നും ഒരു പ്ലാനില്ല കേട്ടോ, എന്ത് ചെയ്യണം ഏത് മോഡലാക്കണമെന്നൊന്നും. കാരണം നമുക്കതിനുള്ള തുണിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ആ ടോപ്പിൽ നിന്നുള്ള ആ ഒരു ക്ലോത്തെല്ലാം നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതാ മോഡലെന്നൊന്നും പ്ലാനിങ് ഉണ്ടായിരുന്നില്ല. പിന്നെ അത് അഴിച്ച് കംപ്ലീറ്റ് ഇങ്ങനെ ഇട്ട് നോക്കിയിട്ട് ആ തുണി അനുസരിച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ ഞാൻ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതാ ഫസ്റ്റ് നെക്കിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ഫസ്റ്റ് കോളർ ഉണ്ടായിരുന്ന ഭാഗത്ത്, നെക്ക് ഉണ്ടായിരുന്ന ഭാഗത്ത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അടിയിക്കാണ് ഞാൻ നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ മെഷർമെൻറ്റിലൊക്കെ ഞാൻ ചെയ്തിട്ട് ഞാൻ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ആം ഹോളൊക്കെയും ആം ഹോൾ ഷോൾഡറൊക്കെയാണ് കറക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നെക്കാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുത്തത്.
പിന്നെ ഫ്രണ്ട്.
ഇനി അതുപോലെ ബാക്ക് നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് നെക്ക് വെച്ചിട്ട് അടയാളപ്പെടുത്തിയിട്ടാണ് കേട്ടോ ഞാൻ ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ടും കൂടി അതുപോലെ വെച്ചിട്ടാണ് ഞാൻ ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫ്രണ്ട് കയറ്റിയിട്ട് മുന്നത്തെ ഫ്രണ്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണല്ലോ ഫ്രണ്ട് കട്ട് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം പിന്നെ അതുപോലെ തന്നെ ഞാൻ ബാക്ക് നെക്കും കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത് ഞാൻ എന്താ ചെറിയൊരു പ്ലേറ്റൊക്കെ എടുത്ത് തയ്ക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി ഇതായി ഒരു ഭാഗം ഇതുപോലെ വെച്ച് നോക്കിയിട്ട് പ്ലേറ്റൊക്കെ കിട്ടുമെന്നുള്ളത് നോക്കിയിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാൻ സെൻറ്റർ ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. സെൻറ്റർ ഓപ്പൺ ചെയ്തിട്ട് വരുന്നൊരു ചെറിയൊരു ഷർട്ട് പോലത്തെ ഒരു മോഡലാണ് ഞാൻ നോക്കണേ കേട്ടോ. കട്ടിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താ സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കുകയാണ്. എനിക്ക് കട്ടിങ്ങിലേക്കാളും ഏറ്റവും ഇഷ്ടം സ്റ്റിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് പരിപാടികളൊക്കെയാണ് ഞാൻ ഇപ്പോൾ കിടക്കണത്. അപ്പോൾ സ്റ്റിച്ചിങ് ഞാൻ കൂടുതലായിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല, ചെറിയ ചെറിയ കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളൊരു ഭാഗങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിന് സ്ലീവ് തയ്ച്ചിട്ടുള്ളത് ഞാൻ ബട്ടൺ ടൈപ്പ് സ്ലീവാണ് തയ്ച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചാനലിൽ ഇടാം കേട്ടോ. അപ്പോൾ വേണ്ടാന്ന് വെച്ചിട്ടുള്ളൊരു ടോപ്പിൽ നിന്നാണ് കേട്ടോ ഞാൻ ഈ ഒരു ഷർട്ട് മോഡൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ.